ഇത് ഒരു പഴയകാല ബ്രേക്ക്ഫാസ്റ്റാണ്. പുതിയ തലമുറയിൽപ്പെട്ടവർക്ക് ഇത് അറിയാനും പാടില്ല, ഇത് കണ്ടിട്ട് പോലും ഉണ്ടെന്ന് തോന്നുന്നില്ല. കുഞ്ഞിപ്പിടി. പണ്ട് കാലത്ത് ഇതിന് അങ്ങനെയാണ് പറഞ്ഞിരുന്നത്. എന്നാൽ നമ്മുടെ പഴയ പിടിയുമായിട്ട് ഒരു ബന്ധവുമില്ല. നമസ്കാരം, ഞാൻ സോഫി കുര്യാക്കോസ്. എല്ലാവരെയും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ കുഞ്ഞിപ്പിടിയുടെ ചേരുവകളും ഇതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്നും കാണാൻ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഒന്നേകാൽ കപ്പ് വറുത്ത അരിപ്പൊടി. ഇത് ഇടിയപ്പത്തിനും പാലപ്പത്തിനും ഒക്കെ എടുക്കുന്ന നൈസായി അരിപ്പൊടി. അതുപോലെ രണ്ട് കപ്പ് തേങ്ങ, പത്ത് ചുവന്നുള്ളി, എട്ടല്ലി വെളുത്തുള്ളി, കുറച്ച് ഏറെ കറിവേപ്പില, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, വെള്ളം, നെയ്യ്, ഉപ്പ്, വെളിച്ചെണ്ണ. ആദ്യം ഇതിന് വെള്ളം തിളപ്പിച്ചെടുക്കണം. ഒരു കപ്പിന് ഒന്നര കപ്പ് വെള്ളം വീതം തിളപ്പിച്ചെടുക്കണം. ഞാനിപ്പോൾ ഏകദേശം ഒരു ഒന്നേ മുക്കാലിന് രണ്ട് കപ്പിനും ഇടയ്ക്ക് വെള്ളം ഒഴിക്കുവാണ്. ഇത് നന്നായിട്ട് തിളച്ച് കിട്ടണം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യും ഇതിനാവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് വെട്ടിത്തിളയ്ക്കണം. വെള്ളം നന്നായിട്ട് വെട്ടിത്തിളച്ചിട്ടുണ്ട്. തീ ഒന്ന് അല്പം കുറച്ച് വെക്കണം. അതിലേക്ക് അരിപ്പൊടി ഇട്ടൊന്ന് നന്ന് കുഴച്ചെടുക്കണം. അതായത് ഇങ്ങനെ ഇളക്കി ഇളക്കി ഇടിയപ്പത്തിനൊക്കെ ഇങ്ങനെ കുഴച്ചെടുക്കുകയല്ലേ, അതുപോലെ തന്നെ കുഴച്ചെടുക്കണം. ഇപ്പോഴും ചെറുതീയിൽ തന്നെയാണ്. അപ്പം ഈ അരിപ്പൊടി വെള്ളം മുഴുവൻ വലിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഇതൊരു പത്ത് മിനിറ്റ് നേരത്തേക്ക് അടച്ചു വെക്കാം. ഇപ്പം ഇത് അടച്ചു വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റായി. നമുക്ക് ഇനി ഇതൊന്ന് നോക്കാം. ഇപ്പോഴും ഇതിന് ചെറു ചൂടുണ്ട്. ഒരു മുക്കാൽ കപ്പ് തേങ്ങായും കൂടെ ഇതിൻ്റെ കൂടെ ചേർക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് കൈകൊണ്ട് കുഴച്ചെടുക്കണം. ചെറു ചൂടെ തന്നെ കുഴച്ചെടുക്കണം.
ഇപ്പം ഇത് ദേ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഉരുട്ടിയെടുക്കണം. ചെറിയ ചെറിയ ബോൾസായിട്ട് ഉരുട്ടി ഒന്ന് പരത്തിയെടുക്കണം. ദേ ഇതുപോലെ ഇതുപോലെ ഉരുട്ടിയിട്ട് ഇതുപോലെ ദേ നടുക്ക് ഇങ്ങനെ ഒരു കുഴിയിട്ട് കൊടുക്കണം. ഒത്തിരി വലിയ ബോൾസൊന്നും വേണ്ട, ഇതുപോലെ മതി. മുഴുവൻ നമുക്ക് ഇതുപോലെ ഉരുട്ടിയെടുക്കാം. ഇതുപോലെ ഉരുട്ടിയിട്ട് ഈ കൈവിരൽ കൊണ്ട് ഇതുപോലെ ഒരു കുഴി, ഇത്രയും മതി. അപ്പം ഇത് മുഴുവൻ ഇതുപോലെ ഉരുട്ടി പരത്തി വെച്ചിട്ടുണ്ട്. ഈ ബോൾസ് എല്ലാം ആവിയിലൊന്ന് വേവിച്ചെടുക്കണം. അതിന് നമുക്കൊരു സ്റ്റീമറിലേക്ക് മാറ്റാം. അപ്പോൾ ആ സ്റ്റീമറിൻ്റെ തട്ടയിൽ അല്പം എണ്ണ തൂത്ത് കൊടുക്കണം, ഇത് ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ്. നമുക്ക് ബോൾസ് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. സ്റ്റീമറിൽ വെള്ളം തിളച്ച് കിടക്കുവാണ്. ഇതിൻ്റെ മുകളിലേക്ക് വെക്കാം. ആവി വന്നതിന് ശേഷം പത്ത് മിനിറ്റ് വേവിച്ചെടുക്കണം. അടച്ചു വെക്കാം. ഇനി ചുമന്നുള്ളി വെളുത്തുള്ളി എല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കണം. അതിനൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. കുറച്ച് തേങ്ങ ബാക്കിയിരിക്കുന്നത് മുഴുവനും, മുളക് പൊടി, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കണം. ഇത് വെള്ളമൊന്നും ചേർക്കണ്ട, നമ്മൾ തോരനൊക്കെ ചതച്ചെടുക്കുന്നത് പോലെ ഒന്ന് ചതച്ചെടുത്താൽ മതി. ദേ ഇതുപോലെ ചതച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമുക്കിത് വെന്തോന്ന് നോക്കാം. ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി മറ്റൊരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അത് ചൂടായി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് കറിവേപ്പില ചേർക്കാം.
കറിവേപ്പില ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങാക്കൂട്ട് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്യാം. ഈ തേങ്ങാക്കൂട്ടിനൊന്ന് ആവി കയറണം. അതായത് ഇതിപ്പോഴത്തേക്കും പച്ചയല്ലേ ഇരിക്കുന്നത്, നമ്മുടെ പലഹാരം വെന്തുവായിരിക്കുന്നത്. അപ്പോഴത്തേനെ പച്ചയിലേക്ക് ഇടാൻ പറ്റുകയില്ല. കുറച്ചൊന്ന് ആവി കയറി ഒന്ന് മൊരിഞ്ഞു വരണം. ഈ തേങ്ങയുടെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറിക്കിട്ടണം. ഇപ്പം നന്നായിട്ട് ആവി കയറി തേങ്ങയൊക്കെ ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ പലഹാരം ചേർക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് പതുക്കെ മിക്സ് ചെയ്യണം. ഒത്തിരി ഇങ്ങനെ ഉടഞ്ഞു പോകരുത്. അപ്പം ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. Kunji pidi റെഡിയായി. സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഇത് കഴിക്കാൻ കറി ഒന്നും വേണമെന്നില്ല. പിന്നെ എന്തെങ്കിലും കറി കൂട്ടി കഴിക്കാനും നല്ലതാണ്. ഇത് പഴയ കാലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും പുതിയ തലമുറയ്ക്ക് പുതിയ അനുഭവമായിരിക്കും. നിങ്ങൾ തീർച്ചയായും ഇതൊന്ന് ഉണ്ടാക്കി കൊടുക്കണം. ഇതിൻ്റെയൊക്കെ രുചി അവരും ഒന്നറിയട്ടെ. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻസ് അറിയിക്കാനും മറക്കരുത്. പുതിയ പുതിയ വിഭവങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ സോഫി കുര്യാക്കോസ്.